ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം പതിനാലിന്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ, നമ്മിൽ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നെങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ദൈവത്തെ നാം പ്രസാദിപ്പിക്കേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്നനേകർ മനുഷ്യരെ എങ്ങനെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ട് മനുഷ്യരെ പ്രസാദിപ്പിച്ച് ചില താൽക്കാലിക കാര്യസാധ്യത്തിന് വേണ്ടി മുഖസ്തുതികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതാകുന്ന ചക്കരവാക്കുകളോ ഒക്കെ പറഞ്ഞ് പ്രസാദിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചില ദൈവങ്ങളെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ചില സാധന സാമഗ്രികളൊക്കെ കൊടുത്ത് പ്രസാദം ദൈവത്തിങ്കൽ നിന്ന് വാങ്ങുവാനായിട്ട് നോക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നാം ജീവനുള്ള ദൈവത്തെ ആ രീതിയിലല്ല പ്രസാദിപ്പിക്കുന്നത്. പ്രത്യുത അവിടുന്ന് നമ്മുടെ സൃഷ്ടാവും നമ്മുടെ കർത്താവും രക്ഷകനുമാകയാൽ കാൽവറി ക്രൂശിൽ അവസാനത്തുള്ളി രക്തവും നമുക്ക് വേണ്ടി ഊറ്റിത്തന്ന് പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് നമ്മെ വിടുവിച്ചെടുത്ത ആ ദൈവസ്നേഹം നാം പ്രദർശിപ്പിക്കുന്നതാണ് ഇവിടെ ദൈവപ്രസാദമായിട്ട് മാറുന്നത്. അല്ലാതെ ഒരു വ്യക്തിപരമായ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയല്ല നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തികഞ്ഞ സ്നേഹം നമുക്ക് വേണ്ടി അവിടുന്ന് എന്ത് ചെയ്തു എന്നോർത്തുകൊണ്ട് തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് നമ്മെ സ്നേഹിച്ച ആ സ്നേഹം ഓർത്തുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരാരാധനയാണ്, ആ നന്ദി പ്രകടനമാണ് ഇവിടെ ദൈവപ്രസാദമായിട്ട് അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിട്ട് മാറുന്നത് എന്ന് നാം മറക്കരുത്. അങ്ങനെ ആ ദൈവകരങ്ങളിൽ പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുത്ത് മുൻപോട്ട് നീങ്ങുവാനായിട്ട് നമുക്കേവർക്കും ഇടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനാ. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എന്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എന്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനാ.